എൻ്റെ പേര് അനു. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു നേഴ്സാണ്. ഞാൻ മലപ്പുറത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 10-ാം തീയതിയാണ്. അപ്പോൾ കൃപാസനത്തിനെ പറ്റി ഞാൻ കേട്ടത്, ഞാൻ വീട്ടിൽ നേഴ്സായി വർക്ക് ചെയ്ത് വീട്ടിലൊക്കെ ലീവിന് വരുന്ന സമയത്ത് പുത്തമ്പള്ളിയിലൊക്കെ പോവാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് പത്രം കിട്ടാറുണ്ട്. അപ്പോൾ മാതാവിൻ്റെ പത്രമായതുകൊണ്ട് ഞാൻ അത് മേടിക്കാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ വഴിയൊക്കെ ആയിട്ടാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരണത്. എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വർഷമായിട്ട് സൗദിക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. പേപ്പർ വർക്ക്സൊന്നും കറക്റ്റ് ആവണുണ്ടായിരുന്നില്ല. പിന്നെ ഇൻ്റർവ്യൂ ഒന്നും സെലക്ട് ആവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ആലപ്പുഴയിൽ തന്നെയായിരുന്നു സൗദി എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ കോച്ചിങ് സെൻറ്റർ ഇവിടെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃപാസനത്തിലേക്ക് വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അന്ന് നടന്നില്ല. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശ് രൂപമൊക്കെ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എക്സാമിന് പോയപ്പോൾ കാശ് രൂപമൊന്നും ആ സ്ഥലത്തേക്ക് കയറ്റാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ആ കാശ് രൂപത്തിനെ മനസ്സിൽ വിചാരിച്ച് ഞാൻ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ എക്സാമിൽ എനിക്ക് നല്ല മാർക്കോടെ തന്നെ പാസ്സാവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സാം പാസ്സായെങ്കിലും ഇൻ്റർവ്യൂവിലൊന്നും ഞങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ പാസ്സായി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ റിജക്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടുത്തെ അത്ഭുതങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ട് ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കൃപാസനത്തിലേക്ക് വരണതിന് മുന്നേ തന്നെ ഞാൻ ഒരു വട്ടം ഒരു ധ്യാനം കൃപാസനത്തിൽ ധ്യാനം കാണാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വയ്യാണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പ്രഷറൊക്കെ കൂടിയിട്ട് തലകറങ്ങിയൊക്കെ വീഴുന്ന ഒരു അസുഖം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയ സമയത്ത് ഒരു സർജറി വേണ്ടി വരും, ക്ലോട്ടായതാണ്, ബ്ലഡ് ക്ലോട്ടായതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉടമ്പടിയിലൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഈ പ്രാർത്ഥനേനെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ എനിക്ക് സന്ധ്യാപ്രാർത്ഥന അത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ സർജറി ആൾക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് കഴിയാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ലൂസ് സ്റ്റൂളും വോമിറ്റിങ്ങൊക്കെ ആയിട്ട് ക്ലാസ്സൊന്നും എനിക്ക് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനെന്നും ഒരു കൊന്തെങ്കിലും ചെല്ലാറുണ്ട്. അപ്പോൾ എന്നോടിങ്ങനെ കാണിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം എനിക്ക് വിസ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ആ ഹോസ്പിറ്റലിൻ്റെ ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അതത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ അവിടേക്ക് പോവാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏപ്രിലൊക്കെ ആയ സമയത്ത് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒക്കെ വരൽ കുറവായിരുന്നു. ഏപ്രിലൊക്കെ ആയ സമയത്ത് ഞങ്ങളുടെ ഏജൻസിയിലുള്ള ആൾ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു. പെട്ടെന്നാണ് ഇൻ്റർവ്യൂ പറഞ്ഞത്. അന്ന് ഞാൻ പൊതിച്ചോറൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് വന്ന സമയത്തായിരുന്നു ആ ഇൻ്റർവ്യൂയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവർ ആ നിമിഷം എൻ്റെ കൂട്ടുകാരിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും ആ ഇൻ്റർവ്യൂവിൽ സെലക്ട് ആവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വിസയുടെ പ്രശ്നം നിൽക്കണുണ്ടായിരുന്നു. കാരണം ഒരു വിസ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ വാലിഡിറ്റി കഴിയണവരേക്ക് നമുക്ക് വേറൊരു വിസ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ 3 മാസത്തിൽ ഞാനിവിടെ വരാറുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ വരണ സമയത്ത് എനിക്ക് വലിയ അനുഭവങ്ങളൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കഴിഞ്ഞ മാസം ഞാൻ വന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് മാതാവിനെ ഒന്ന് അനുഭവിച്ചറിയാനുള്ള അനുഗ്രഹം തരണേന്ന്. അന്ന് എനിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി. അങ്ങനെ പോയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചൊവ്വാഴ്ച ഞായറാഴ്ച ആ വിസയുടെ കാര്യങ്ങൾ എക്സ്പയറായി. അങ്ങനെ ചൊവ്വാഴ്ച പുതിയ വിസ വരാനും ശനിയാഴ്ചയൊക്കെ ആയപ്പോൾ ടിക്കറ്റ് വരാനും പറ്റി. അങ്ങനെ ഈ അടുത്ത സൺഡേ ഞാൻ സൗദിയിലേക്ക് പോവാണ്. ഈ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് കഷ്ടപ്പാട് തന്നെയായിരുന്നു, സഹനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പേപ്പർ വർക്ക് ഒരു വർഷമായിട്ട് ഇങ്ങനെ ഇതായതുകൊണ്ട് ഓരോന്നിൻ്റെ എക്സ്പയർ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ആ ആപ്പിലാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് തുറന്ന് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എനിക്ക് അത് തുറന്നു തരാണ്ട് ഞാൻ ഒരു ഭക്ഷണവും കഴിക്കില്ല എന്ന്. അതും തിങ്കളാഴ്ചക്ക് ശരിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടുത്ത സൺഡേ സൗദിക്ക് പോവാണ്. എനിക്ക് ഈ അനുഗ്രഹം തന്ന മാതാവിനോട് ഈശോയോട് ഞാൻ നന്ദി പറയാണ്. ഞാൻ കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്തത്, ഞാൻ പത്രം എല്ലാ പള്ളികളിലും കൊടുക്കാറുണ്ട്. പിന്നെ പൊതിച്ചോറാണ് ഞാൻ മെയിനായിട്ട് കൊടുക്കാറുണ്ടായിരുന്നത്. വഴിയരികിലിരിക്കണ എല്ലാവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെ ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി കണ്ട അമ്മമാർക്ക് വേണ്ടി കുറച്ച് സമയമൊക്കെ ചെലവിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും ഞാൻ അങ്ങനെ കുമ്പസാരിക്കൊന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ കൊന്ത മാത്രം ചെല്ലും, പിന്നെ പള്ളിയിലൊന്നും അങ്ങനെ കണ്ടിന്യൂസ് പോവാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇതെടുത്തതിന് ശേഷം എനിക്ക് കുർബാനയിൽ ഒരു ദിവസം പോലും കുർബാന മുടക്കാൻ തോന്നാറില്ല. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും പ്രാർത്ഥനയിൽ കൂടുതൽ അടുക്കാനും സാധിച്ചു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അനു എന്ന മകള് പറഞ്ഞത്, അതായത് വിദേശത്തോട്ട് പോകാൻ പ്രോസസ്സിങ്ങിന് അല്ലേ തടസ്സങ്ങൾ നേരിട്ട സമയത്ത് പരിശുദ്ധതയും മാതാവിൻ്റെ ആശ്രയവും പിടിച്ച് പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാ തടസ്സങ്ങളെല്ലാം നീക്കി ഇപ്പോൾ വിസ എല്ലാം റെഡിയായി വിദേശത്തോട്ട് പോകുമെന്നാണ് സാക്ഷ്യത്തിൽ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞത്. ഒപ്പം തന്നെ ആധ്യാത്മികമായിട്ട് ഒത്തിരിയേറെ പുരോഗതി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് വഴി ഉണ്ടായി എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം ഒരിക്കൽ കൂടി മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.